കൂൺ എന്താണ്? ഒരു കൂൺ ഒരു ഇന്ററാക്റ്റീവ് class ആയിരിക്കുക, അറിയാമല്ലേ? കൂണെന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിലൊരു കൂണില്ലേ, അതേതാ? ഒരു കാലും ഒരു കൊടയുമായിട്ടുള്ള, അല്ലേ? എന്താണ് ഈ കൂണ് എന്നാൽ ശരിക്ക് ഒരു ഫംഗൽ കുമിള് അല്ലേ? സസ്യവർഗത്തിൽപ്പെട്ടതാണ്. സാധാരണ സസ്യവർഗത്തിനൊക്കെ എന്താ കളറ്? പച്ച കളറായിരിക്കും. ഇതിനോ വെള്ള കളറാണ്. പച്ച കളറും വെള്ള കളറും. പച്ച കളർ ഉണ്ടായതുകൊണ്ടുള്ള ചെടികൾക്കുള്ള മെച്ചം എന്താ? അവർക്ക് ഹരിതകമുണ്ട്. ഹരിതകം ഉണ്ടായതുകൊണ്ട് അവർക്കുള്ള ഭക്ഷണം അത് സ്വന്തം പാകം ചെയ്യും. പക്ഷേ കൂണോ വെള്ള കളറാ, അതുകൊണ്ട് സ്വന്തം അത് ഭക്ഷണം പാകം ചെയ്യില്ല. എന്ത് ചെയ്യണം? അതിനൊന്നുകിൽ ചീഞ്ഞളിഞ്ഞതോ അല്ലെങ്കിൽ ജീവൻ ഇല്ലാത്തതോ ആയ എന്തെങ്കിലും ഒരു മെറ്റീരിയൽസിൽ നിന്ന് ഭക്ഷണം വലിച്ചെടുത്തിട്ടാണ് അത് വളരുന്നത്. ഒട്ടുമിക്ക കൂണുകളും പറയാറുള്ളത് സാപ്രോഫൈറ്റ്സ് എന്ന് പറഞ്ഞ ഒരു ഘടകത്തിൽപ്പെട്ടതാണ്. സാപ്രോഫൈറ്റ്സ്. ഏതൊരു ഒരു മാവിന്റെ മാങ്ങന്റെ അണ്ടി നമ്മൾ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ രണ്ട് സ്റ്റേജാണ് ഉണ്ടാവല്. ഒന്ന് കായിക വളർച്ച, വെജിറ്റേറ്റീവ് ഗ്രോത്ത്, പിന്നെ റീപ്രൊഡക്റ്റീവ് സ്റ്റേജ് പറഞ്ഞാൽ പിന്നെ പ്രത്യുൽപാദന സ്റ്റേജ്. ഈ കൂണിലും അതേപോലെ തന്നെയാണ്, രണ്ട് സ്റ്റേജ് ഉണ്ട്. കൂണ് ആദ്യം ഒരു വെജിറ്റേറ്റീവ് ഗ്രോത്ത് നടക്കുന്നുണ്ട്, കായിക വളർച്ച. അതിന് ശേഷമാണ് ഫ്രൂട്ടിംഗ് ബോഡി, നമ്മളെ സാധാരണ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടാവുന്ന രീതിയിൽ മാവിലുണ്ടാവുന്ന അതേപോലെ മാങ്ങ ഉണ്ടാകുന്ന ആ കാലം പോലെ കൂണുണ്ടാവുന്ന രണ്ടാമത്തെ സ്റ്റേജാണ് പ്രത്യുൽപാദന സ്റ്റേജ് അല്ലെങ്കിൽ റീപ്രൊഡക്റ്റീവ് സ്റ്റേജ്. ഇതിലും അതേപോലെ തന്നെ രണ്ട് സ്റ്റേജും ഉണ്ട്. അതേപോലെ തന്നെ പിന്നെ സാധാരണ എല്ലാ ഫ്രൂട്ട്സും നമ്മൾ ഉണ്ടാക്കുന്ന ഫ്രൂട്ട്സും ഒക്കെ അല്ല ഉണ്ടാക്കുന്നല്ല, പറമ്പിൽ ഉണ്ടാകുന്ന എല്ലാ ഫ്രൂട്ട്സും നമ്മൾ കഴിക്കാൻ പറ്റുമോ? കഴിക്കുന്നതാണോ? എല്ലാ മരത്തുമ്മലും ഉണ്ടാവുന്ന ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കില്ലല്ലോ. പലതും വിഷമുള്ളതുണ്ട്, വിഷമില്ലാത്തതുണ്ട്, മൈൽഡ് ആയിട്ടുള്ളതുണ്ട്, അങ്ങനത്തെ എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ കൂണിലും എന്തുണ്ട്? ചിലത് കഴിക്കാൻ പറ്റാത്തതുണ്ട്, കഴിക്കണതുണ്ട്, കഴിക്കാൻ പറ്റാത്തതുണ്ട്. കൂണിന്റെ വിത്ത് എവിടെയെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ സാധാരണ ആർട്ടിഫിഷ്യലായിട്ട് കൊണ്ടുവരുന്ന വിത്തല്ല ഞാൻ പറഞ്ഞത്. കൂണിൽ എവിടെയാണ് വിത്ത് ഉണ്ടാവാറുള്ളത് നിങ്ങൾക്കറിയോ? ഒരു ഇന്ററാക്റ്റീവ് class ആണ്, നിങ്ങളോട് ഇൻവോൾവ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ്. എവിടെ ഉണ്ടാവാ? കൊടന്റെ താഴെ. നമ്മളെ മനസ്സിലൊരു കൂണ്, ഒരു കാലും ഒരു കൊടയും, അതിന്റെ അടിയിൽ ഇങ്ങനെ കുറെ ഗിൽസ് കള്ളി കണ്ടില്ലേ, വള്ളി അയർ വരവരായിട്ടുള്ള, അതിൻ്റെ ഉള്ളിലാണ് കൂൺവിത്ത് ഉണ്ടാവുക. അത് നമ്മൾ പോയി പാല് വെക്കാൻ കാണുമൊന്നുമില്ല. പിന്നെ എങ്ങനെ കാണുക? തട്ടിയാ പറക്കും ചില ടൈമിന്. അല്ലെങ്കിലോ നിങ്ങൾ പറിക്കേണ്ട ടൈമിലും കൂണ് പറിച്ചിട്ടില്ല എങ്കിൽ അല്ല, അതിന്റെ പിന്നെ ചുറ്റുമുള്ള പച്ചയിലോ അല്ലെങ്കിൽ വേറെ പ്ലാന്റ്സിലൊക്കെ എന്ത് സംഭവിക്കും? ഒരു വെളുത്ത പൊടി വന്ന് കിടക്കുന്നത് കാണാം. പറിക്കേണ്ട ടൈമിട്ട് പറിച്ചില്ല എങ്കിൽ, നിങ്ങൾ നോർമലി അങ്ങനെ ആയിരിക്കില്ല എന്ന് വിചാരിക്കുന്നു, കാണുമ്പത്തിനും പറിക്കുന്ന ടീമായിരിക്കും.
പറിക്കേണ്ട ടൈമിലും പറിച്ചിട്ടില്ല എങ്കിൽ മാത്രമാണ് അതിൽ നിന്ന് ഒരു പൊടി എല്ലാ ഭാഗത്തേക്കും പാറി നടക്കും. ഇതാണ് സംഭവം. എന്ത്? കൂണിന്റെ വിത്ത് എന്ന് പറഞ്ഞത്. അതല്ല നമ്മൾ എടുക്കുന്നത്, അതിന്റെ കട്ടി ടിഷ്യൂ കൾച്ചർ എടുത്തിട്ട് കൂൺ വിത്ത് ഉണ്ടാക്കുന്നതാണെന്ന് മാത്രം. എല്ലാ കൂണുകളും ഞാൻ പറഞ്ഞല്ലോ തിന്നാൻ പറ്റുന്ന കൂണുകളല്ല, പല ടൈപ്പ് കൂണുകളുണ്ട്. മരക്കൂണുണ്ട്. ഏതൊക്കെ കൂണാണുള്ളത്? മരക്കൂണുണ്ട്. പിന്നെ നിങ്ങൾ അറിയുന്ന കൂണുകൾ ഏതൊക്കെയാ പറയും? കാപ്പിക്കൂണോ, പാൽക്കൂണ്, ചിപ്പിക്കൂണ്. ഇതൊക്കെ നമ്മളിപ്പം ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുന്ന കൂണുകളാണ് പറഞ്ഞത്. അല്ലാതെ പറമ്പിൽ കിട്ടുന്ന അല്ലെ അങ്ങനെ എന്തെങ്കിലും പല രീതിയിൽ അറിയപ്പെടുന്നുണ്ട്. ബട്ടൺ മഷ്റൂം, അരിക്കൂണ്, പെരുങ്കൂണ്, പിന്നെ ഒറ്റക്കാലൻ കേട്ടണോ? ഒറ്റക്കാലൻ, ഞങ്ങൾ പല ഭ്രാന്തൻ കൂണ് അല്ലേ, മരക്കൂണ്, മഷിക്കൂണ് അല്ലേ, പല രീതിയിലുള്ള കൂണുണ്ട്. ഇതെല്ലാം തിന്നാൻ പറ്റുമോ പറ്റൂല എന്ന് അറിയാൻ കഴിയില്ല. പറ്റുമോ? ഇല്ല, പലതും വിഷമുള്ളത് വിഷമില്ലാത്തതൊക്കെ ഉണ്ട്. അതന്നെ. വിഷമുള്ളത് എങ്ങനെ തിരിച്ചറിയാം? എങ്ങനെയാണ് നമുക്ക് വിഷമുണ്ടോ ഇല്ലേ എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയുക? എന്തെങ്കിലും മാർഗങ്ങൾ ലോക്കലായിട്ടുണ്ടോ? തിന്നു കഴിഞ്ഞാൽ അറിയാലേ? യെസ്, പണ്ടത്തെ ആൾക്കാരൊക്കെ ചെയ്യുന്ന, പണ്ട് മുതലേ ചെയ്തു പോരുന്ന ഒരു പ്രോസസ്സാണ് എന്ത്? മഞ്ഞൾ വെള്ളത്തിൽ കഴുകുകയും ചെയ്യും, കറി വെക്കുമ്പോഴും മഞ്ഞൾ ഉപയോഗിച്ചേ ചെയ്യുള്ളൂ. അതുകൊണ്ടുള്ള മെച്ചം എന്താ? നമ്മളെ ശരീരത്തിലെ എല്ലാ വിഷാംശവും മഞ്ഞൾ ഏതായിരിക്കണോ അത് ഭയങ്കര ഒരു ഘടകമാണ്. നമ്മൾ ഇതെന്തിനാ ഉണ്ടാക്കുന്നത്? ഈ കൂൺ ഉണ്ടാക്കാനുള്ള മെയിൻ കാരണം എന്താ? ന്യൂട്രീഷ്യസ് ഫുഡ്, നമ്മളെ വിഷാംശമില്ലാത്ത നല്ല ഫുഡ് നമ്മളെ ശരീരത്തിലെത്താനും വേണ്ടിയാ. ആ രീതിയിൽ ഉണ്ടാക്കിയൊരു കൂണിന് നമ്മൾ പുറത്തുനിന്ന് മഞ്ഞൾപ്പൊടിയോ അല്ലെ മുളക് പൊടിയോ കൊണ്ടുവന്ന് അതിലേക്ക് ഇട്ട് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താ? എന്താ ഇപ്പോഴത്തെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിൻ്റെ ഒക്കെ അവസ്ഥ? ലെഡ് ക്രോമേറ്റും മെറ്റാഞ്ചെല്ലാം ഒക്കെ കെമിക്കലൊക്കെ കമ്പൈൻ ചെയ്തിട്ട് ഉണ്ടാക്കുന്ന പൊടികളാണ്. അതല്ല ഉണ്ടാക്കുന്നത്. നേരിട്ട് നമ്മൾ ഉണ്ടാക്കിയ മഞ്ഞൾപ്പൊടി ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടുമിക്ക വിഷാംശം അതിലുണ്ടെങ്കിൽ പുറത്തേക്ക് തള്ളുന്നുള്ള. പിന്നെ വേറെന്താ നമുക്ക് വിഷാംശമുണ്ടോ അല്ലേ എന്നറിയാനുള്ള ഒരു ഏകദേശം എന്തെങ്കിലും ഐഡിയകളുണ്ടോ? കളർ ഒരു മെയിൻ ഘടകമാണ്. നോർമലി വെള്ള കളറാണ് നമ്മുടെ മൈൻഡിലൊക്കെ. ഒരു കൂണെന്ന് പറഞ്ഞാൽ നമ്മളെ മൈൻഡിൽ കുറേ ചിത്രമുണ്ട് അല്ലേ? ഒരു കാല്, ഒരു കൊട, വെള്ള കളറ് അല്ലേ? അങ്ങനെയാണ് നമ്മളെ മൈൻഡിലൊക്കെ ഉള്ള നല്ല കൂണിന്റെ ചിത്രം. വിഷക്കൂണ് മറ്റൊന്നൊക്കെ വരുമ്പോൾ മൈൻഡിൽ നിന്ന് മാറിപ്പോവും. വെള്ള കൂണാണ് ഒട്ടുമിക്ക കൂണുകളും നമുക്ക് എഡിബിൾ ആയിട്ടുള്ളത്. കുമരകം റിസർച്ച് സെന്ററിൽ ഒരു പിങ്ക് മഷ്റൂം ഡെവലപ്പ് ചെയ്തെടുത്തുന്നു, പിങ്ക് കളറിലുള്ള. അത് പിങ്ക് കളർ, അത് 12 ദിവസം കൊണ്ട് ഹാർവെസ്റ്റ് ചെയ്യാൻ കഴിയുന്ന, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നതുമായിരുന്നു. പക്ഷെ ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്തില്ല. എന്താ?
കളറ്. ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോൾ ഒരു class എടുക്കുന്ന ഒരാൾ, നിങ്ങൾക്കൊരു വെള്ള കളർ അല്ലാത്തൊരു കൂണ് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ വാങ്ങിന്ന് വരും. പക്ഷേ വീട്ടിൽ കൊണ്ട് ഉണ്ടാക്കുന്നതിന് മുമ്പ് കുറേ പ്രാവശ്യങ്ങൾ ആലോചിക്കും, തിന്നണോ തിന്നണ്ടേ, തിന്നണോ തിന്നണേ, അല്ലേ? അത് എല്ലാവരും സ്വാഭാവികമാണ്. ഈ കൂണിലുള്ള വിഷാംശം ഉണ്ടെന്ന് നമുക്ക് തിന്നാനുള്ള വളരെ, അതോടൊപ്പം തന്നെ പേപ്പറിലൊക്കെ എന്താണ് ഞാൻ ന്യൂസ് വന്നുകൊണ്ടിരിക്കുകയല്ലേ പല രീതിയിലുള്ളത്. അതുകൊണ്ട് ഡൗട്ട് വളരെ കൂടുതലായിരിക്കും. എന്താ നമുക്ക് ലാബിലല്ലാതെ വീട്ടിൽ ടെസ്റ്റ് ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോന്നാണ് ഞാൻ ചോദിച്ചത്. ഒന്ന് പറഞ്ഞു കളറ് പറഞ്ഞു, മഞ്ഞൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ കുറേ മാറ്റങ്ങൾ ഉണ്ടാവും പറഞ്ഞു. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഉള്ളിൻ്റെ പറയാം. അതായത് കുറച്ച് ടെസ്റ്റുകൾ ഞാൻ പറയാം. അതായത് ടെസ്റ്റ് എന്നുള്ളതല്ല, അതുണ്ട് ഞങ്ങൾ വിഷാംശം ഉണ്ടാവാനുള്ള സാധ്യത പറഞ്ഞു. ഒന്ന് ഞാൻ പറഞ്ഞു, അത് കീറിക്കഴിഞ്ഞാൽ കട്ട് ചെയ്യുമ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും പാല് പോലത്തോ അല്ലെങ്കിൽ ദ്രവ രൂപത്തിലോ ഉള്ള എന്തെങ്കിലും ഊസ് ഔട്ട് പുറത്തേക്ക് വരുന്നുണ്ട് എങ്കിൽ അത് വിഷാംശമുള്ളതാവാനുള്ള സാധ്യത ഉണ്ട്. കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പാൽ രൂപത്തിലുള്ളതോ അല്ലെങ്കിൽ ദ്രവ രൂപത്തിലുള്ളതോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും എക്സുഡേഷൻ എന്തെങ്കിലും പുറത്തേക്ക് വരുന്നുണ്ട് എങ്കിൽ അത് വിഷാംശമുള്ളതാവാനുള്ള സാധ്യത ഉണ്ട്. ഓക്കെ. രണ്ട്, ഇതിൻ്റെ കിട്ടിയ കൂണ് ചെറിയൊരു കഷ്ണം കട്ട് ചെയ്ത് സാധാരണ പാലിൽ, നമ്മളെ ഫ്രഷ് പാലിൽ ഇട്ട് കഴിഞ്ഞാൽ പാല് പെട്ടെന്ന് തന്നെ പിരിഞ്ഞു പോവുകയാണ് എങ്കിൽ അതും വിഷാംശമുള്ളതാവാൻ. നോർമലി പിരിയുന്ന പാലിൻ്റെ ടൈമുണ്ട്, അതല്ല, അല്ലാതെ പെട്ടെന്ന് തന്നെ പാല് പിരിഞ്ഞു പോവുകയാണ് എങ്കിൽ അതും വിഷാംശമുള്ളതാവാനുള്ള സാധ്യതയുണ്ട്. രണ്ട്. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ മഞ്ഞളിലിട്ട് കറി വെച്ച് കഴിഞ്ഞാൽ ഒട്ടുമിക്ക വിഷാംശങ്ങളും പോവാന്നുള്ളത്. പിന്നീട് ഉള്ളിൻ്റെ ഏതെങ്കിലും ഒരു ഘടകമുള്ള ഗാർലിക്, ചെറുള്ളി, സവോള, വെള്ളുള്ളി, ചെറുള്ളി, സവോള, ഇതിലേതെങ്കിലും ഒരു ഘടകങ്ങളിട്ട് കറി വെച്ചതിന് ശേഷം കറി പിന്നെ കറുത്ത പതയും നുരയുമായിട്ട് പുറത്തേക്ക് വരുന്നുണ്ട് എങ്കിൽ അതും വിഷാംശമുള്ളതാവാനുള്ള സാധ്യതയുണ്ട്. പുറത്ത്. പിന്നീടുള്ള ടെസ്റ്റാണ് നമ്മളെ സ്റ്റെയിൻലെസ് സ്റ്റീൽസിൻ്റെ വെള്ളിക്കോയിന് വെള്ളിക്കരണ്ടിയൊക്കെ അല്ലേ, അതൊന്ന് ഈ കറിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിൽ കൂടി കറുത്ത പ്രസിപ്പിറ്റേറ്റോ അല്ലെങ്കിൽ കറുത്ത എന്തെങ്കിലും പാടുകളോ ഉണ്ട് എങ്കിൽ അതും വിഷാംശമുള്ളതാവാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് നോർമലി നമ്മൾ വീട്ടിൽ ഒരു കൂണ് കിട്ടിക്കഴിഞ്ഞാൽ വിഷാംശമുണ്ടോ ഇല്ലേ എന്ന് ടെസ്റ്റ് ചെയ്യാനുള്ള ലാബിലല്ലാത്ത നമ്മളെ വീട്ടിലുള്ള ടെസ്റ്റുകൾ. ആരെന്നൊരു കൂണ് കൊണ്ടുവന്നാലും വേഗം എടുത്ത് വായിലിട്ടിട്ട് ഇതാക്കല്ലേ വേണ്ടി, എന്തെങ്കിലും വിഷാംശമുണ്ടോ ഇല്ലേ എന്നറിയാനൊരു ഇതേപോലത്തെ എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. സാധാരണ പിന്നെ എത്ര ടൈം ഞാൻ പറഞ്ഞു, 200ഓളം കേരളത്തിന്റെ കാലാവസ്ഥയിൽ തിന്നാൻ പറ്റുന്ന കൂണുകൾ ഉണ്ട് എന്നാ പറഞ്ഞു. കേരളത്തിന്റെ കാലാവസ്ഥയിൽ 200ഓളം ഉണ്ടെന്ന്. അതെന്താ, എങ്ങനെയാണ് നമുക്ക് മനസ്സിലായത്? ചില ഏരിയയിൽ ഇപ്പൊ അരിക്കൂണ് പറഞ്ഞല്ലോ, അരിക്കൂണ് ഈ ഭാഗത്ത് തിന്നാൻ പറ്റണ ചില ഭാഗത്ത് പോകുമ്പോൾ അത് തിന്നാൻ പറ്റില്ല എന്ന് പറയും. അപ്പൊ നമ്മൾ ആരും തിന്നൂല. ഇവിടെ തിന്നാൻ പറ്റുന്ന പറയുമ്പോൾ ഇവിടെ ഉള്ളവരെല്ലാവരും തിന്നും. അപ്പോൾ എങ്ങനെയാണ് ഇത് തിന്നാൻ പറ്റുമോ പറ്റില്ല എന്ന് ഇങ്ങനത്തെ ഓരോ പരീക്ഷണങ്ങളൊക്കെ നടത്തുമ്പോഴാണ് നമുക്ക് ശരിക്കറിയാണ്. ഒരു ചൈനീസ് മെത്തേഡ് ഉണ്ട് എങ്ങനെ ഇത് ചെയ്യാന്നുള്ളത്. നിങ്ങൾക്ക് ചെയ്യാനല്ല, അതിൻ്റെ ഒരു മെത്തേഡ് പറയാം. ഏതൊരു സാധനം കൂണാണെങ്കിലും എന്താണെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ വായിലിട്ട് ചവക്കുക.
ചെയ്യാനല്ലട്ടോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് പറയാം. വായിലിട്ട് ചവക്കുക, അവർ കുറച്ചു നേരം ചവച്ചതിന് ശേഷം അത് തുപ്പിക്കളയാം. വാഴക്ക് എന്തെങ്കിലും തരിച്ചിലോ വേദനയോ നീരോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അതെന്താണ്? വിഷാംശമുള്ളതാവാനുള്ള സാധ്യത. നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, വായനൊന്നുമില്ല എങ്കിൽ കുറച്ചും കൂടി എടുത്തിട്ട് ഒന്നും കൂടി ചവക്കുക, അതേപോലെ ചെയ്യാം. നോ പ്രോബ്ലം ഇല്ല എങ്കിൽ വീണ്ടും അത് കുറച്ച് കഴിക്കുക. ആ രീതിയിലാണ് ഈ ഓരോന്നും ടെസ്റ്റ് ചെയ്ത് ആയിട്ട് ഇങ്ങനെ 200 എണ്ണം ഉണ്ട് എന്നുള്ളതൊക്കെ മനസ്സിലാക്കി എന്നുള്ളതാണ് പറയുന്നത്. അതേപോലെയാണ് ചൂയിങ് ടെസ്റ്റ് എന്നാ പറയുക. അതിങ്ങനെ ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് നിങ്ങളാരും ചെയ്യാനല്ല, അങ്ങനെ ചെയ്ത് എന്നുള്ളത് പറയാൻ മാത്രം പറഞ്ഞതാണ്. ഓക്കെ, ഇതാണ് സാധാരണ ഒരു കൂണിനെ പറ്റി ഞാൻ പറഞ്ഞ ഹരിതകമില്ലാത്ത നമ്മളെ ബ്രെഡിൽ ബേക്കറിയിൽ പോയി കഴിഞ്ഞാൽ ബ്രെഡ് വാങ്ങുമ്പോൾ നമ്മൾ ഫസ്റ്റ് നോക്കാറെന്താ? പൂപ്പലുണ്ടോ എന്നുള്ളത്. അത് നമ്മൾ വയറ്റിലെത്തിയാൽ എന്താ പ്രശ്നം? പോയിസണസ് ആണ്, ഫുഡ് പോയിസണസ് ആണ്. ഇതോ ഈ കൂണും അതിൻ്റെ വർഗത്തിൽപ്പെട്ട കുമിളിൽ പെട്ടതാണ്. അത് തിന്നാൻ പറ്റാത്ത കൂണാണ്, ഇത് തിന്നാൻ പറ്റുന്ന കൂണാണ്. അപ്പോൾ ഏത് ഘട്ടത്തിലും ഇത് തിന്നാൻ പറ്റുന്നതാണ് നമ്മൾ ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു ബോധം നമുക്ക് വേണം. ഹൈലി ഹൈജീനിക് ആയിരിക്കണം, വൃത്തി എപ്പോഴും ഉണ്ടായിരിക്കണം, എങ്കിലേ ഇതിൻ്റെ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഹാംഫുള്ളായി ഭവിക്കും.